ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ വീട്ടിലേക്ക് നമസ്കാരം. അപ്പൊ ഇന്ന് നമ്മൾ ഒരു വാഴത്തോട്ടം കാണാനാണ് പോകുന്നത്. ഇതൊരു നമ്മൾ മല മലമുകളിലേക്ക് ആണ്, മലമുകളിലെ ഒരു വാഴത്തോട്ടത്തിലേക്കാണ് പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കുപ്പി വെള്ളമൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവേ. കിളികളുടെ ശ- ശബ്ദമൊക്കെ ഉണ്ട്, മധുരമായ ശബ്ദം. എന്റെ അമ്മയും അനിയനുമാണ് പോകുന്നത്. ഒരു ഹായ് പറ. ഞാൻ ചാമ്പിക്കാണ് കവറേ. എല്ലാവർക്കും ഈ സ്ഥലം ഓർമ്മയുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മഹാദേവ ക്ഷേത്രം ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് ശിവക്ഷേത്രത്തിന്റെ ആ, ആ, മുകളിലേക്ക് പോകുമ്പോഴാണ് കൃ- ഇതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട കുളം. ഇനി കുറച്ച് മുകളിലോട്ട് പോകണം ആ വാഴത്തോട്ടം എത്തണമെങ്കിൽ. ഇതാണ് നമ്മൾ കയറി പോകുന്ന വഴി. അശ്വിനാണ് ആ കയറി പോകുന്നത്. അവന്റെ ചാമ്പയ്ക്ക് പറിക്കാൻ ഞങ്ങൾ അങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ചാമ്പയ്ക്ക ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്തുവായാലും അവനൊരു കവർ എടുത്തിട്ടുണ്ട്. അവൻ അങ്ങ് പോയി. പന്നിശല്യം ഉള്ളത് കാരണം ഇവിടെ വേലിയൊക്കെ കുത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു കുഞ്ഞു ഓമരം ഉണ്ട്. അത് നിറയെ ഓ- ഓമയ്ക്കയാണ്. ഏകദേശം നമ്മളിങ്ങ് വാഴത്തോട്ടത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ദേ അശ്വിൻ ഇവിടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ചാമ്പക്ക പറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവരെ നിറയെ ചാമ്പക്കയാണ്. ഇത് ജോയിച്ചാനെന്ന വാഴത്തോട്ടത്തിന്റെ ഉടമയുടെ വീടാണ്. അവിടെ നിറയെ ചെടികളാണ്. ചെടി നിറയെ പൂക്കൾ. ഈ പൂവിന്റെ പേര് മാങ്ങാനാറി എന്നാണ്. ഇത് വാഴക്കല് വാങ്ങിക്കാൻ വന്ന ഷൈനിയമ്മയാണ്. ഷൈനിയമ്മ ഹായ് പറ. ആ പോലാണ് ജോയിച്ചാൻ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അക്കരെ മലയെല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. നല്ല മനോഹാരിത നിറഞ്ഞ പ്രദേശമാണിത്. കൂടാതെ ജോയിച്ചാന് പയറ് കൃഷിയുണ്ട്, കപ്പ കൃഷിയുമുണ്ട്. കപ്പ വാങ്ങിക്കാൻ വന്ന ചേട്ടന്മാരാണോ പോകുന്നത്. ഇതാണ് കപ്പയുടെ കായ. മണ്ണിനടിയിൽ നിന്ന് ചോദിച്ചാൽ കപ്പ മാന്തി എടുക്കുവാണ് സ്ഥലം.
കുരങ്ങന്മാരുടെയൊക്കെ ശല്യമുണ്ട്. അത് കാരണമാണ് വാഴക്കൊലയൊക്കെ പൊതിഞ്ഞ് സൂക്ഷിച്ചിരിക്കുന്നത്.
ഈ ചെടി നിങ്ങൾക്ക് മനസ്സിലായി, ഇത് തൊമരയാണേ. മനസ്സിലായി, ഇത് തൊമരയാ, തൊമര.
ഇതാണ് തൊമരക്ക.
ഇതാണ് തൊമരക്ക.
അപ്പൊ വാഴക്കൊല വാങ്ങിക്കാൻ വന്ന ചേട്ടന്മാരാണ് കാണുന്നത്.
ഇത് വാഴക്കൃഷിയാണ്. റബ്ബറും എല്ലാം ഉണ്ട്. ഇതിന്റെ ഇടയ്ക്കായിട്ട് വലിയ റബ്ബർ, ഇടയ്ക്ക് വലു ഇതിന്റെ ഇടയ്ക്ക് വലുതുണ്ട്.
ഇതിന്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ റബ്ബർ തൈകളുണ്ട്. ഇതിന്റെ ഇടയ്ക്കായിട്ടാണ് ഈ കൃഷികള്. കുറെ വാഴക്കായകളൊക്കെ കച്ചവടമായി പോയി. ഇപ്പൊ ഇത്രയാണ് നമ്മൾ കാണുന്നത്. മുമ്പേ കണ്ടില്ലേ വെട്ടുന്ന വെട്ടിക്കൊണ്ടുപോയത്. ഇത് മ- മന മന വനപ്ര ഇത് മലമുകളായത് കാരണം ഇവിടെ നിറയെ വീടുകളുണ്ട്. സോറി, മലപ്രദേശം ആയത് കാരണം താഴേക്ക് നോക്കുമ്പോൾ നിറയെ വീടുകൾ കാണാം. അത് കോട്ടപ്പാറ അമ്പലമാണ്. പ്രകൃതി രമണീയത നിറഞ്ഞൊരു പ്രദേശത്ത് നിന്നാണ് ഈ പ്രദേശത്ത് നിന്ന് അശ്വിൻ ഒരു പ്രകൃതിയെ പറ്റി ഒരു പാട്ട് പാടും. ദാ കേട്ടോളൂ.
പാടും പുഴകളും തോടും മൂടുകൂടും മലരണിക്കാടും നീലെ കളകളം പാടും കാട്ടുചോലയും മാമണി മേടും വെള്ളിയരഞ്ഞാണു പോലെ ചുറ്റും തുള്ളിക്കളിക്കും കടലും കായലും നീലമലയും ഇളക്കോരി തരിക്കും വയലും പീലി നിവർത്തി നിന്നാടും കൊച്ചുകേര മരതകത്തോപ്പും നീളെ കുളിരോട് തിങ്ങി എന്റെ കേരളം എന്തൊരു ഭംഗി. ഒരെണ്ണം കൂടുണ്ട്. ഞാനാണ് ജനീറ്റ,
ഇതാണ് ജോയിച്ചാന്റെ കൊച്ചുമക്കള്.
ഞാനാണ് ജനീറ്റ, ഇവളാണ് അനീറ്റ. ഹായ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക.
ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ടാറ്റാ.
അടുത്ത അടുത്ത വീഡിയോ കാണുന്നുണ്ട്.